ജസ്റ്റ് നമ്മൾ ഈ കാട്ടിലേക്ക് ഇറക്കാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അധ്വാനിക്കുന്ന കർഷകർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ എടുത്തു പറയാനുള്ള കാരണം നമുക്ക് അറിയാം, ഇപ്പോൾ നമുക്ക് സ്ഥലമുണ്ട്, നമുക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ പണിക്കാരെ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെല്ലാം നമുക്കൊരു പരിഹാരമായിട്ട് kirloskar ഒരു വാഹനം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശരിക്കും പറഞ്ഞാൽ power weeder എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ ഒരു അത്യാവശ്യം 1 ഏക്കർ 2 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ സഹായിക്കുന്ന മെഷീനാണ്. അപ്പോൾ ആ മെഷീനാണ് ഇരിക്കുന്നത്. Kirloskarന്റെ 8 HP വരുന്ന മിൻറ്റി എന്ന് പറഞ്ഞ മെഷീനാണ്. ഇത് രണ്ട് മോഡൽസിലാണ് വരുന്നത്. ഇത് പെട്രോൾ വേരിയന്റും വരുന്നുണ്ട്, ഡീസലും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഡീസൽ വേരിയന്റ് ആണ്. അപ്പോൾ ഇതിന്റെ ഒരു ടാങ്കിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഏകദേശം 3.5 ലിറ്റർ ആണ്. 1 ലിറ്റർ ഡീസലിൽ ഏകദേശം 3.5 മണിക്കൂറെങ്കിലും ഇത് പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശം.